നമസ്കാരം. വത്തിക്കാൻ ലോകമത പാർലമെന്റ് ശിവഗിരി സംഘം ലോക കത്തോലിക്ക സഭയുടെ പരമാധികാര സ്ഥാനവും ക്രിസ്തുദേവന്റെ ചൈതന്യവും നിറഞ്ഞു നിൽക്കുന്നതുമായ വത്തിക്കാനിൽ ശിവഗിരി മഠത്തിലെ സന്യാസ ശ്രേഷ്ഠർ മാർപ്പാപ്പയെ കണ്ടു മടങ്ങി.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
ശ്രീനാരായണ ഗുരുദേവനെ സാക്ഷി നിർത്തുകയും മഹത്വപ്പെടുത്തുകയും ഗുരുദേവ ദർശനത്തിന് ആഗോളതല പ്രചാരം സൃഷ്ടിക്കുന്നതിൽ പുതിയൊരധ്യായം രചിക്കുകയുമുണ്ടായി. സർവമത ആരാധനാ കേന്ദ്രം ശിവഗിരിയിൽ സ്ഥാപിക്കുമെന്ന് സ്വാമി ശുഭാംഗാനന്ദ വത്തിക്കാൻ സിറ്റിയിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. സർവമത ആരാധനാ കേന്ദ്രം ശിവഗിരിയിൽ സ്ഥാപിക്കുമെന്ന് Sreenarayana Dharmasangham trust general secretary Swami Shubhangananda പറയുകയും ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്നീ പ്രാർത്ഥനാ കേന്ദ്രവും ധ്യാന മണ്ഡപവും ഉൾപ്പെടുന്നതാണ് സർവമത ആരാധന കേന്ദ്രം. മഠം തയ്യാറാക്കിയ ആരാധന കേന്ദ്രത്തിന്റെ രൂപരേഖ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രകാശനം ചെയ്യുകയുമുണ്ടായി. മതമല്ല വലുത്, മനുഷ്യനാണ് എന്ന് ഗുരുവചനത്തിന്റെ വാക്യങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഇത്തരം മഹത്തരമായ പ്രവർത്തനങ്ങൾ.
സർവമത സമ്മേളനത്തിൻ്റെ കാലിക പ്രസക്തിയെ സംബന്ധിച്ച് ചർച്ച ചെയ്യും. ശ്രീനാരായണ ഗുരുദേവൻ നാടിന് നൽകിയ, ലോകത്തിന് നൽകിയ മതസമന്വയ സന്ദേശത്തിനും മതസൗഹാർദ്ദ സമയ സന്ദേശത്തിനും വളരെയേറെ പ്രസക്തിയുള്ള ഒരു വർത്തമാന സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത് എന്ന് യോഗം വിലയിരുത്തുകയും ചെയ്തു. മുപ്പതാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് മാർപ്പാപ്പയുടെ സന്നിധിയിൽ തന്നെ ഉള്ള ഓഡിറ്റോറിയത്തിൽ സർവമത പ്രതിനിധി സംഘങ്ങൾ ഒത്തുചേരുകയും അഭിവന്ദ്യനായ മാർപ്പാപ്പ സമ്മേളനത്തെ ആശീർവദിക്കുകയും ചെയ്തു. ആശീർവാദ പ്രസംഗത്തിൽ വളരെ ശ്രദ്ധേയമായ കാര്യങ്ങൾ മാർപ്പാപ്പ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇന്ന് സമൂഹം അല്ലെങ്കിൽ ലോകം നേരിടുന്ന സമസ്ത പ്രശ്നങ്ങൾക്കും ഒരു പ്രത്യൗഷധമായി ശ്രീനാരായണ ഗുരുദേവൻ്റെ മഹത്തായ ദർശനത്തിന് സാധിക്കുമെന്നും അതുകൊണ്ട് ഇന്ന് സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും കാരണം അതിനെ പരിഹ അതിൻ്റെ ഒരു പരിഹാരം എന്ന നിലയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ഉപദേശങ്ങൾക്കും ഉത്ബോധനങ്ങൾക്കും കാലിക പ്രസക്തിയുണ്ടെന്നും ആ മഹത്തായ ദർശനം ഉൾക്കൊണ്ടാൽ മാത്രമേ സ്നേഹവും സാഹോദര്യവും സൗഹാർദ്ദവും പുലർത്തുന്ന ഒരു അന്തരീക്ഷം ലോകമെമ്പാടും സൃഷ്ടിക്കുവാൻ കഴിയുകയുള്ളൂ എന്നും അഭിവന്ദ്യനായ മാർപ്പാപ്പ അഭിപ്രായപ്പെട്ടു. ആലുവയിൽ ശ്രീനാരായണ ഗുരുദേവൻ ഒരു നൂറ്റാണ്ടിനു മുമ്പ് വിളിച്ചേർത്ത സർവമത സമ്മേളനം അതിൻ്റെ ശതാബ്ദിയിലെത്തി നിൽക്കുമ്പോൾ മാർപ്പാപ്പയെപ്പോലുള്ള വലിയ ആത്മീയ നേതാവ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിലൂടെ ഇതിൻ്റെ പ്രസക്തി വർദ്ധിച്ചിരിക്കുകയാണ്. ലോകമെമ്പാടും സർവമത സമ്മേളനത്തിൻ്റെ സന്ദേശം എത്തിക്കുവാൻ ഈ സാഹചര്യത്തിൽ ഈ സമ്മേളനത്തിലൂടെ ശിവഗിരി മഠത്തിന് കഴിഞ്ഞു. ഡിസംബർ ഒന്നാം തീയതി പരിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജന്മസ്ഥലത്തും ഫ്രാൻസിസ് സ്ഥാപിച്ച അസീസി പള്ളിയിലും അദ്ദേഹത്തിൻ്റെ കബറടക്കത്തിലുമൊക്കെ ഞങ്ങൾക്ക് സന്ദർശിക്കുവാൻ കഴിഞ്ഞു. വലിയ ആത്മീയ ചൈതന്യം തുളു തുളുമ്പി നിൽക്കുന്ന ആ പ്രദേശത്ത് ഒരു സമാപന സംഗമത്തിന് വേദിയൊരുക്കുകയുണ്ടായി. അസീസി പള്ളി ഓഡിറ്റോറിയത്തിൽ സർവമത സമ്മേളനത്തിൻ്റെ സമാപന സമ്മേളനം ചേരുകയും ആ സമ്മേളനത്തിൽ വിവിധ മത മേധാവികളും അതുപോലെ തന്നെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുക്കുകയുണ്ടായി. വളരെ ശ്രദ്ധേയമായ അനുഭവമാണ് മൂന്ന് ദിവസങ്ങളിലായി വത്തിക്കാനിലൂടെ സഞ്ചരിക്കുകയും വത്തിക്കാൻ പരിപാടികൾ പങ്കെടുക്കുകയും ചെയ്തതിലൂടെ നമുക്ക് നേടുവാൻ കഴിഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. വലിയ ഒരു സന്ദേശമാണ് വത്തിക്കാൻ നൽകുന്നത്. മത സൗഹാർദ്ദത്തിൻ്റെയും മതസമന്വയത്തിൻ്റെയും മഹത്തായ സന്ദേശം, പ്രത്യേകിച്ച് ശ്രീനാരായണ ഗുരുദേവൻ വിഭാവന ചെയ്ത ആ മഹത്തായ സന്ദേശത്തെ അന്വർത്ഥമാക്കുവാനും പ്രാ പ്രാപ്യമാക്കുവാനും അതുവഴി ലോകം കാക്ഷിക്കുന്ന സമാധാനവും ശാന്തിയും പുനഃസ്ഥാപിക്കുവാനുള്ള പ്രവർത്തനത്തിൻ്റെ ഒരു എളിയ തുടക്കമായി ഈ സംരംഭത്തെ നാം കാണുന്നു. അത് പ്രാപ്യമാക്കുവാനുള്ള പ്രവർത്തനങ്ങളുമായി ശിവഗിരി മഠം മുന്നോട്ട് പോകും എന്ന എന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ചെയ്തു വരുന്നത്. അതിന് എല്ലാ മതേതര വിശ്വാസികളുടെയും സഹായ സഹകരണങ്ങൾ ഇക്കാര്യത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി, ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ. ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. അതെ, അമൂല്യമാണ് ഞാൻ, എൻ്റെ സ്വർണവും. Chungath Gold, precious like me.
സർവമത മഹാപാഠശാല ശിവഗിരി മഠത്തിൽ തുടങ്ങാൻ ഒരു പദ്ധതി ഉണ്ടല്ലോ.
അതെ,
അപ്പോൾ അതേക്കുറിച്ച് ഒന്ന് സ്വാമി ഒന്ന് പറയാം.
ശ്രീനാരായണ ഗുരുദേവൻ സർവമത സമ്മേളനത്തിൻ്റെ സമാപന പ്രസംഗത്തിൽ, സമാപന പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചത്, രണ്ട് മൂന്ന് ദിവസമായി ഇവിടെ നടന്ന മതപുരോഹിതന്മാരുടെ മതപണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങളെല്ലാം നാം ശ്രവിച്ചു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് എല്ലാ മതങ്ങളും മനുഷ്യ നന്മയാണ് ലക്ഷ്യീകരിക്കുന്നത്. മനുഷ്യ നന്മയിൽ ഊന്നിയുള്ള പ്രവർത്തനങ്ങളാണ് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാ മതങ്ങളെയും സമഭക്തിയോടും സമബുദ്ധിയോടും കൂടി പഠിക്കുവാനും ഉൾക്കൊള്ളുവാനും നാം തയ്യാറാകണം എന്ന് ഗുരു ഉത്ബോധിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് അതിനുവേണ്ടി നാം ശിവഗിരിയിൽ സർവമത പാഠശാല സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്നുവെന്ന് പറഞ്ഞു. തുടർന്ന് ശിവഗിരിയിൽ സർവമത പാ പാഠശാല സംസ്ഥാപനം ചെയ്യുകയുണ്ടായി. അതിനുശേഷം നൂറ്റ് ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ ഇന്ന് നാം ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും വളർച്ചയുടെയും ഉയർച്ചയുടെയും പാതയിലൂടെ സഞ്ചരിക്കുമ്പോഴും ഭൗതികപരമായ ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിലും ആത്മീയപരമായ ഉയർച്ച പ്രാപിക്കുവാൻ, പൂർണ്ണമായും ഉയർച്ച പ്രാപിക്കുവാൻ സമൂഹത്തിന് കഴിയുന്നില്ല. അത് ഒരു അതുകൊണ്ട് ഒരു ആത്മീയ ദാഹമുള്ള സമൂഹമാണ് നമ്മുടെ ചുറ്റുപാടുമുള്ളത്. ആത്മീയ ദാഹമുള്ള സമൂഹത്തിൻ്റെ ആത്മീയ ദാഹം തീർക്കുന്നതിന് വേണ്ടി ആത്മീയ രംഗത്ത് ആത്മീയ ഔന്നത്യത്തിലേക്ക് സമൂഹത്തെ കൂട്ടിക്കൊണ്ടു പോകുവാനുള്ള ചരിത്രപരമായ കടമയും ചരിത്രപരമായ ദൗത്യം നമുക്ക് നിർവഹിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് സർവ്വമത സമ്മേളനത്തിൻ്റെ ശതാബ്ദിയുടെ ഭാഗമായി ഒരു സർവ്വമത പ്രാർത്ഥനാലയം അല്ലെങ്കിൽ ധ്യാന മണ്ഡപം സ്ഥാപിക്കുവാനാണ് ശിവഗിരി മഠം ആഗ്രഹിക്കുന്നത്. ഏതു തരത്തിലുള്ള വിശ്വാസികൾക്കും ധ്യാനിക്കുവാനും ആത്മീയപരമായ ഔന്നത്യം ഉണ്ടാക്കുവാനും അവരുടെ മനസ്സിനെയും ചിന്തകളെയും പരിപക്വമാക്കി തീർക്കുവാനുള്ള കേന്ദ്രമായി സർവ്വമത സമ്മേളനത്തിൻ്റെ ശതാ ശതാബ്ദി സ്മാരകമായി ധ്യാന മണ്ഡപം ഉയർന്നു വരണമെന്ന് ശിവഗിരി മഠം ആഗ്രഹിക്കുന്നു. അതിനുള്ള പ്രവർത്തനങ്ങൾക്ക് സമാരംഭം കുറിക്കുകയാണ്. അതിനും എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു.
ലോകം മുഴുവൻ ഈ ശതാബ്ദിയോടനുബന്ധിച്ചുള്ള മീറ്റിങ്ങുകളും ചർച്ചകളും സത്സംഗങ്ങളും നടന്നു വരുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഭാഗമായിട്ടാണ് ലോകാദരണീയനായ പോപ്പിൻ്റെ സന്നിധാനത്തിൽ വത്തിക്കാനിൽ വെച്ച് ഒരു മീറ്റിംഗ് നടത്താനുള്ള ഒരു ആലോചന ശിവഗിരി മഠത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു മാ മൂന്ന് മാസം മുൻപേ ഉണ്ടായത്. അതിന് നമുക്ക് കലവറയില്ലാത്ത പിന്തുണയുണ്ടായി. അതുപോലെ തന്നെ ഏറ്റവും അവസാനമായിട്ടിപ്പോൾ കർദിനാളായി അഭിഷിക്തനായിരിക്കുന്ന ശ്രീ ജോർജ് ജേക്കബ് കൂവക്കാട് പിതാവ്, അദ്ദേഹത്തിൻ്റെ വലിയ സഹായങ്ങൾ നമുക്ക് അതിനകത്ത് കിട്ടുകയുണ്ട്. അദ്ദേഹമാണ് അവിടെ ഈ നമ്മുടെ ഈ സമ്മേളനം വളരെ ഭംഗിയായ നിലയിൽ നിർവഹിക്കുന്നതിന് വേണ്ടുന്ന ധാരാളം പിന്തുണയും നമുക്കതിന് വേണ്ടുന്ന സംവിധാനങ്ങളും ഒരുക്കി തന്ന പ്രമുഖനായിരുന്നു അദ്ദേഹം. ഗുരുദേവനോടുള്ള ഒരു ആദരവാണ് അതിന് കാരണമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അങ്ങനെ നവംബർ ഇരുപത്തി ഒൻപത്, മുപ്പത്, ഡിസംബർ ഒന്ന് തീയതികളിൽ ശിവഗിരി മഠത്തിലെ എട്ട് സന്യാസി ശ്രേഷ്ഠർ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുന്നൂറോളം പേര് പങ്കെടുക്കുകയുണ്ടായി. വലിയ നല്ല ഒരു മീറ്റിംഗ് ആയിരുന്നു. ആ മീറ്റിങ്ങോടുകൂടി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ലോക ജനസംഖ്യയുടെ മൂന്നിലൊന്നോളം വരുന്ന അല്ലെങ്കിൽ ടു പോയിൻറ്റ് ഫോർ ബില്യൺ ജനങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമാണ് വത്തിക്കാൻ എന്ന് പറയുന്നത്.
അപ്പോൾ ലോക കത്തോലിക്കാ സഭയുടെ പിതാവ് എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ ഈ ലോകം തന്നെ കാത്തിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ആ സന്ദർഭത്തിലാണ് നമ്മുടെ ഈ സമ്മേളനം വത്തിക്കാനിൽ നടക്കുന്നതും നവംബർ മുപ്പതിന് രാവിലെ ഫ്രാൻസിസ് മാർപ്പാപ്പ അതിൽ പങ്കെടുത്തു. അദ്ദേഹം ആ പ്രസംഗത്തിലുടനീളം ഗുരുദേവൻ്റെ മാനവ ഐക്യവും മാനവികതയും ഊന്നിപ്പറഞ്ഞുകൊണ്ടുള്ളൊരു പ്രസംഗമാണ് നടത്തിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്ന് പറയുന്നത് മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി എല്ലാ മതങ്ങളും ഒരുമിക്കണമെന്നാണ് പോപ്പ് അതിനകത്ത് ആത്യന്തികമായിട്ട് പറഞ്ഞു വെച്ചത്. അപ്പോൾ അത് തന്നെയാണ് നൂറ് കൊല്ലം മുൻപ് ഗുരുദേവനും പറഞ്ഞു വെച്ചത്. മനുഷ്യരുടെ നന്മയ്ക്കായി, അതായത് നല്ല മാനവികതയ്ക്കായി എല്ലാ മതങ്ങളും ഒന്നിക്കണം. മതങ്ങളുടെ സാരം അതിനു വേണ്ടിയുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വന്നാൽ ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മതങ്ങളുടെ പേരിലുള്ള ക്വാറലുകളും അതിൻ്റെ പേരിൽ വരുന്ന മറ്റ് സ്ഫോടനങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ അവസാനിച്ചു പോകും. അപ്പോൾ അതാണ് ഗുരുദേവൻ പറയുന്നത്, ഇന്ന് നമുക്ക് ആവശ്യം എന്താണ്? മതങ്ങൾ തമ്മിലുള്ള പോരില്ലാതാകണം. നമ്മ മതങ്ങൾ തമ്മിലുള്ള പോരില്ലാതാകണമെങ്കിൽ മതങ്ങളുടെ സാരം സമഭക്തിയോട് ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാകണം. അപ്പോൾ ആ പോര് അവസാനിക്കും. മറിച്ച് മതങ്ങൾ തമ്മിൽ പോര് തുടങ്ങിയാൽ അതിനൊരിക്കലും അവസാനമില്ലെന്നാണ് ഗുരുദേവൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടായാൽ അതിനൊരു അവസാനം വരും. പക്ഷെ മതങ്ങൾ തമ്മിൽ പൊരുതിയാൽ അത് ഒടുങ്ങുകയില്ല എന്ന് ഗുരുദേവൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു.
രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതിയാണ് വത്തിക്കാനിൽ ആദ്യമായി ശിവഗിരി മഠം ശ്രേഷ്ഠന്മാർ പോപ്പ് ഫ്രാൻസിസിനെ കാണാനിടയായത്. സ്വാമി ഗുരുപ്രസാദ്, സ്വാമി വിശാലാനന്ദ, സ്വാമി ശങ്കരാനന്ദ എന്നിവർ വത്തിക്കാനിൽ പോപ്പ് ഫ്രാൻസിസിനെ കാണാനിടയായത്. ഈ ഒരു സമ്മേളനം, ഓൾ റിലീജിയസ് കോൺഫറൻസ്, മഹാമത പാഠശാല ലോകത്തിന് ഒരു വലിയ ഒരു മാറ്റം തന്നെ കൈവരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്ക് മറ്റ് വാർത്തകൾ ഇതേ സംബന്ധിച്ച് എൻ ടി വി നിങ്ങളോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. ഗുരുധർമ്മം വിജയിക്കട്ടെ. നന്ദി, നമസ്കാരം.